കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ പെരുമ്പാവൂർ യൂണിറ്റിന്റെ വാർഷികവും പൊതുസമ്മേളനവും പെരുമ്പാവൂർ സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ നടന്നു. കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ 37-ാമത് സംസ്ഥാന സമ്മേളനത്തോട് അനുബന്ധിച്ചാണ് പെരുമ്പാവൂർ യൂണിറ്റിന്റെ വാർഷികവും പൊതുസമ്മേളനവും നടത്തിയത്. പതാക ഉയർത്തലിന് ശേഷം പൊതുയോഗം ആരംഭിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് മാത്യൂസ് പോൾ അധ്യക്ഷത വഹിച്ചു.
പ്രളയകാലത്തും കോവിഡിൻ്റെ കാലത്തും ആതുര സേവന രംഗത്ത് വളരെ ശ്രദ്ധയോടെ പ്രവർത്തിപ്പാൻ തക്കവണ്ണം പെരുമ്പാവൂർ യൂണിറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് അംഗീകാരം കെഎസ്ഇബിയും അതുപോലെ തന്നെ വിവിധ പ്രസ്ഥാനങ്ങളും കാലാകാലങ്ങളിൽ നൽകിയിട്ടുണ്ട്. എപ്പോഴും വയറിംഗ് മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ഉന്നമനം ലക്ഷ്യമാക്കി അവർക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിക്കുന്ന സംഘടനയാണ് കെഡബ്ല്യുഎസ്എ. അതിൻ്റെ വാർഷിക പൊതുയോഗം നടക്കുമ്പോൾ വിവിധ മേഖലകളിൽ നിന്ന് വന്നിട്ടുള്ള കമ്പനി പ്രതിനിധികളുടെ സഹകരണം എക്കാലത്തുമുണ്ട്. അതുപോലെ നല്ലവരായ നാട്ടുകാർ, പത്രമാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം സഹകരണമുണ്ട്. അങ്ങനെ ഈ സംഘടന സൗജന്യമായി അനേകർക്ക് വൈദ്യുതി തുടങ്ങുവാൻ വേണ്ട വയറിങ് നടത്തി കൊടുക്കുവാൻ തക്കവണ്ണം കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ രംഗത്തും ഈ സംഘടന വളരെ വിപുലമായിട്ട് പ്രവർത്തിക്കുന്നു. സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ വാർഷിക പൊതുയോഗം നടത്തുവാൻ കഴിഞ്ഞതിൽ എല്ലാവർക്കും സന്തോഷം അറിയിക്കുന്നു.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് നവാസ് EA അനുശോചന പ്രമേയ അവതരണം നടത്തി. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് രമേശ് വി സ്വാഗതം പറഞ്ഞു. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ പൊതുസമ്മേളന ഉദ്ഘാടനവും വാർഡ് കൗൺസിലർ PS Abhilash സ്റ്റാളിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ബാബു KA മുഖ്യപ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സുരേഷ് KC award ദാനം നിർവഹിച്ചു. സെയ്ഫുദ്ദീൻ, ബാബു MV, Shanavas Khan, Eldho CM, Siju George, Sudarsanan NA, Ajith Kumar TS എന്നിവർ പങ്കെടുത്തു. മണി AK നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.